പത്ത് വർഷത്തിന് ശേഷമാണ് എന്റെ കുടുംബം എ പി ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം എ പി ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവർ പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി ഇത്രയും മിനിസ്റ്ററുടെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ap usthad പറയും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സൗദി അറേബ്യയിലുണ്ട്.
കുറച്ച് സാമൂഹിക പ്രവർത്തകർ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഈ ആളുകളൊക്കെ ഏകദേശം പതിനേഴ് വർഷത്തോളം ഈ കേസിന്റെ പുറകിൽ നിന്നു എന്നാണ് പറയുന്നത്. ഇത്ര കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നിയമസഹായം കിട്ടുന്നത്.
ശരിക്കും നിയമസഹായം എന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
ആ
അതിന്റെ ഒരു സത്യാവസ്ഥ അതാണ്. എനിക്കൊരു വിസിറ്റർ വന്ന സമയത്ത് ഞാൻ ഈ ഷക്കീബ് ഷക്കീബ് ഖാനാണ് പരിചയപ്പെടുന്നത്, ഷക്കീബ് നജീബ് ഖാനാണ് ഞാൻ പരിചയപ്പെടുന്നത്. അവർ വേറെ ഒരു കേസിൽ ജയിൽ പുള്ളിനെ കാണാൻ വന്നതാണ്. അപ്പൊ ഇന്നെ കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം മീഡിയയിൽ കൊണ്ടുവരുന്നത്.
ഓക്കെ.
അതായത് നസീറിന്റെ കൂടെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആദ്യത്തെ കോടതി വിളിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കോടതി വിളിക്കുമ്പോഴാണ് ലീഗലി ആയിട്ട് എംബസി ബന്ധപ്പെടുന്നത് കോടതി. അതുവരെ എംബസി ഇതിനകത്ത്
അപ്പൊ ഒരു വർഷം കഴിഞ്ഞ് കോടതി വിളിക്കുമ്പോൾ വക്കീലുണ്ടായിരുന്നു.
ആ വക്കീൽ അല്ല, വക്കീലൊന്നുമില്ല, വക്കീൽ പിന്നാണ് വന്നത്. ഫസ്റ്റിൽ വക്കീലൊന്നുമില്ല.
എപ്പോഴാണ് വക്കീൽ വരുന്നത്? ഫസ്റ്റ്
വക്കീലൊക്കെ എന്റെ അഭിപ്രായത്തിൽ മൂന്നോ നാലോ വർഷം കഴിഞ്ഞാണ് വക്കീൽ ഒരു വക്കീൽ വരുന്നത്.
നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വക്കീൽ എംബസി ഡയറക്റ്റ് ആണ്
അതും അതും ഞങ്ങളെ കുടുംബം, റഹീമിന്റെ കുടുംബം നാട്ടിലുള്ള മിനിസ്റ്റർമാരുടെ അടുത്തൊക്കെ പോയി ഇറങ്ങി ചെയ്തതിന് ശേഷമാണ് പിന്നെ അവര് ഒരു കെ എം സി സി ഇടപെട്ടിട്ട് ആണ് പിന്നെ ഒരു വക്കീലിനെ അവര് ഇത് ചെയ്യുന്നത്, അവിടുന്ന് ഏർപ്പാടാക്കുന്നത് ഒരു മൂന്നോ നാലോ വർഷത്തിന് ശേഷമാണ്.
ഏർപ്പാടാക്കുന്നത്. അപ്പൊ ആ ഒരു വക്കീൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് മോചനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു.
മോചനത്തിന് കാര്യം ചെയ്തതാണ് റഹീമിന് വധശിക്ഷ വീണത്. അതിന്റെ അപ്പീലിന് പിന്നാലെയായിരുന്നു അവര്. പിന്നെ കാണാതായി പോയി അവര്.
അപ്പൊ നിങ്ങളൊരു ചെയ്യാത്ത തെറ്റിന് ഈ ഒരു കേസിൽ കിടക്കുന്ന ഒരാൾക്ക് എന്താ എന്തുകൊണ്ട് അവർ പ്രയോറിറ്റി തന്നില്ല?
ജഡ്ജി ഇന്ന കുറ്റത്തിന് മോചനമാക്കി, പക്ഷെ കേസിന് മോചനം ആയിട്ടില്ല. ഞാൻ ആ കേസിന് മോചനമാണെങ്കിൽ ആ ഫയലിൽ നിന്ന് എന്റെ ഫയൽ സെപ്പറേറ്റ് ആക്കണം. ഇന്നെ വിധിച്ചത് ചെറിയ കോടതിയിൽ നിന്നാണ്. ചെറിയ കോടതിയിൽ നിന്ന് എന്റെ കേസിന്റെ പകർപ്പ് കൊണ്ടുവന്നിട്ട് വലിയ കോടതിയിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം എന്നെ മോചനം ചെയ്യാൻ.
പത്ത് വർഷത്തിന് ശേഷം ഇവരെന്നെയാണോ നിങ്ങൾക്ക് ഒരു മോചനം ഉണ്ടാക്കി തന്നത്?
ഇല്ല, ഇവരല്ല, ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു naseer ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ കേസ് രണ്ടും ഒന്നാണ്, അതുകൊണ്ട് നസീറിനെ പെട്ടെന്ന് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല, റഹീമിന്റെ ഒരു തീരുമാനം ആവണം.
ആ
റഹീമിന്റെ ഒരു തീരുമാനമാവാതെ നസീറിനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണെന്നാണ് അവർ പറഞ്ഞത്.
എന്നിട്ട് പിന്നെ എങ്ങനെ എങ്ങനെയാണ് naseer പുറത്തേക്ക് വന്നത്?
അതായത് ഇതിനിപ്പോ എല്ലാവരും എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അങ്ങനെ നമ്മൾ എംബസിന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, കെ എം സിന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ വിളിക്കുന്നുണ്ട്, കുറെ ആൾക്കാരെ നമ്മൾ നിരന്തരം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആരും സഹായിച്ചില്ല.
സഹായിക്ക് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത് ഞങ്ങൾക്കും അറിയാം. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് എംബസിന്റെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, അതായത് ഫോണിൽ പറഞ്ഞത്, അതായത് നസീറിന് പിന്നെ ഇതിൽ മോചനം ഉണ്ടാണെങ്കിൽ ഈ റഹീമിന്റെ കേസിന്ന് ഫയൽ സെപ്പറേറ്റ് ചെയ്യണം. ഫയൽ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട്, എക്സാക്ട്ലി പത്ത് വർഷം കഴിഞ്ഞിട്ട്.
അത് ഏതോ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അവർ? പത്ത് വർഷം കഴിഞ്ഞ്. അപ്പൊ എന്നിട്ട് എംബസിനെ ബന്ധപ്പെട്ടോ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഏറ്റവും പറഞ്ഞാലും ഇതിന്റെ കേസിന്റെ പകർപ്പ് വേറെ അവരെടുത്തില്ല.
കേസിന് എനിക്ക് രണ്ട് വർഷം ശിക്ഷ, ഞാൻ കേസിന്റെ പകർപ്പ് ചോദിച്ചിട്ട് ആരും എനിക്ക് തന്നിട്ടില്ല.
പകർപ്പ് പോലും എംബസിന്റെ കയ്യിലില്ല.
നാട്ടിൽ എന്റെ വീട്ടുകാർ പല മന്ത്രിമാരുടെ അടുത്ത്, ഉമ്മൻചാണ്ടിന്റെ അടുത്ത്, ശശി തരൂരിന്റെ അടുത്ത്, ഇ അഹമ്മദ് സാഹിബിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? നസീറിന് രണ്ട് വർഷം ശിക്ഷ ഇത് ചെയ്തത് ആ കേസിന്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുപോവാ, എങ്കിൽ നമുക്ക് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ എംബസിനോടും ചോദിച്ച്, കെ എം സി സിന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച്, സാമൂഹിക പ്രവർത്തകർ ചോദിച്ച്, ആർക്കൊന്നും സഹായിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു സാധനം അവർ ആർക്കും പറ്റിയിട്ടില്ല.
ഓക്കെ, അവസാനം എങ്ങനെയാണ്?
അതായത് ഈ ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് പിന്നെ എന്റെ കുടുംബം എ പി ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം എ പി ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവര് പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി ഇത്രയും മിനിസ്റ്ററുടെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ എ പി ഉസ്താദ് പറയും, നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് സൗദി അറേബ്യയിലുണ്ട്, നിങ്ങളെ മകന് വാസ്തവത്തിൽ രണ്ടു വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് അവൻ കിടക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും രക്ഷപ്പെടുത്തും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിനുള്ള പ്രോസസ്സിങ്ങിന് കുറച്ച് ടൈം പിടിക്കും. അവന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അവിടെ റിയാദിലേക്ക് അയക്കുക, അയച്ചിട്ട് അതിനുള്ള വേണ്ട പോലെ ചെയ്യാന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് അവിടെ ഒരു മലയാളി ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ഒരു മലയാളി എൻ്റെ അടുത്ത് വരുന്നത്. എന്നെ ബന്ധപ്പെട്ടു എ പി ഉസ്താദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്.
അത് എ പി എസ് അതിന് ബന്ധ-
എൻ്റെ അടുത്ത് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടതിന്റെ ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതിന്റെ കേസ് കംപ്ലീറ്റ് അവര് വക്കീൽ മുഖാന്തരം കംപ്ലീറ്റ് അരച്ചു പെറുക്കി. അതിനുശേഷം എൻ്റെ അടുത്ത് വന്നത് മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് സിയാറൊക്കെ വന്നു, വിസിറ്റിങ്ങിന് വന്നു. നേരിട്ട് എന്നെ വക്കീലും പിന്നെ ഈ ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളെ കേസ് കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. ഇതില് പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താന്ന് പറഞ്ഞാല് നിങ്ങൾ ഈ നിങ്ങളെ വിധി വിധിച്ച ഷേഖിന്റെ പേരും പറയണം, ഏതാണ് ഓഫീസെന്നും പറയണം. ഞാൻ ഷേഖിന്റെ വിധിച്ച പേര്, ഡേറ്റ്, ഓഫീസ് എല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഒരു വക്കാല എൻ്റെ അടുത്ത് നിന്ന് ഒപ്പിട്ടു. അപ്പൊ ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് വക്കീലുണ്ട്, എംബസി വക്കീലുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഈ എംബസി വക്കീലുണ്ടായിട്ടാണ് ഈ പത്ത് വർഷം നിങ്ങൾ കിടക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നിങ്ങളെ കുടുംബം ആവശ്യപ്പെട്ടതാണ്, നസീറിന്റെ വക്കീലായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോചനത്തിനല്ലേ, എന്റെ കുടുംബം ചെയ്യുന്നല്ലേ, ഞാൻ അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയാണ് അവര് എന്ത് ചെയ്തു, ഞാൻ ഈ ഷേഖിന്റെ അടുത്ത് പേര് പറഞ്ഞു. അവർ ചെറിയ കോടതിയിൽ പോയി എന്റെ കേസിന്റെ വിധിന്റെ പകർപ്പ് മൂന്ന് ദിവസം കൊണ്ട് അവർ കയ്യിലാക്കി. ഇമാറേന്ന് ഗവർണറുടെ ഓഫീസിൽ എന്റെ കേസ് സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് അവര് എന്നെ കേസ് വിളിച്ചു, വിളിച്ചിട്ട് എന്നെ മോച മോചിതരാക്കി.
അതായത് പത്ത് വർഷം നിങ്ങൾ അധികം കിടക്കേണ്ടി വന്നിട്ടുള്ളത് മുന്നേ ഇതിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ എംബസിയും മറ്റുള്ള ആളുകളുമൊക്കെ ഈ- ഈ ഒരു കേസിന്റെ കാര്യത്തിൽ പരാജിതരായതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതിപ്പോ എന്റെ എന്റെ ഒരു വ്യക്തിഗതമായിട്ട് സംശയമില്ലല്ലോ ഇതില്.